നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ് പല ദിക്കിൽ നിന്നും വരുന്നത്. എന്നാൽ ഇന്ത്യയുടെ നിലപാടിനെക്കുറിച്ച് സൗദി അറേബ്യയിലെ രാജകുമാരൻ പറഞ്ഞത് ഇന്ത്യയിൽ നിന്നുള്ള സൗദി പ്രവാസികൾക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒന്നു തന്നെയാണ്. ഇന്ത്യയെ കൂടി പരാമർശിച്ചുള്ള തുർക്കി അൽഫൈസൽ ആലു സൗദ് രാജകുമാരന്റെ പ്രതികരണം അന്തർദേശീയ മാധ്യമങ്ങളിലെല്ലാം വളരെ സുപ്രധാനമായ ഒരു വാർത്തയായി വന്നിട്ടുണ്ട്. സൗദി അറേബ്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ചുമതല വഹിച്ചിരുന്ന വ്യക്തിയാണ് തുർക്കി അൽ ഫൈസൽ രാജകുമാരൻ. അമേരിക്കയിലെ ബക്കർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പ്രസംഗത്തിലാണ് തുർക്കി അൽ ഫൈസൽ ഇന്ത്യയെ പരാമർശിച്ചത്. ഇസ്രയേലിനെയും ഹമാസിനെയും കുറ്റപ്പെടുത്തിയ അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം എന്നാണ് അഭിപ്രായപ്പെട്ടത്. പലസ്തീന്റെ വിമോചനം ആവശ്യമാണെന്ന് പറഞ്ഞ തുർക്കി അൽ ഫൈസൽ രാജകുമാരൻ ഹമാസ് സ്വീകരിക്കുന്ന സമരമാർഗത്തെയാണ് വിമർശിച്ചിട്ടുള്ളത്. സൈനിക നീക്കത്തിലൂടെ പലസ്തീന്റെ വിമോചനം തേടുന്നതിനെ താൻ പിന്തുണയ്ക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. മറ്റൊരു വഴിയാണ് താൻ നിർദ്ദേശിക്കുന്നത് എന്ന് സൂചിപ്പിച്ചാണ് അദ്ദേഹം ഇന്ത്യയെ പരാമർശിച്ചത്. സമാധാനപരമായ ചെറുത്തുനിൽപ്പിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ട് സിവിലിയന്മാർക്കെതിരായ ആക്രമണങ്ങളെയും ഹമാസിനെയും ഇസ്രയേലിനെയും സൗദി രാജകുമാരൻ അപലപിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരായ സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യയിലെ നേതാക്കൾ നയിച്ച നിയമലംഘന പ്രസ്ഥാനമാണ് തുർക്കി അൽഫൈസൽ രാജകുമാരൻ എടുത്തു പറഞ്ഞത്. സായുധ സമരത്തിന് പകരം ഇത്തരം മാർഗങ്ങളിലൂടെയാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഇന്ത്യയിലെ സമരക്കാർ പരാജയപ്പെടുത്തിയത് എന്നും കിഴക്കൻ യൂറോപ്പിലെ സോവിയറ്റ് സാമ്രാജ്യം പരാജയപ്പെട്ടതും സമാനമായ രീതിയിലാണെന്നും രാജകുമാരൻ പറഞ്ഞു. സാധാരണക്കാരെയും കുട്ടികളെയും സ്ത്രീകളെയും മുതിർന്നവരെയും യുദ്ധമുഖത്ത് ആക്രമിക്കുന്നത് ഇസ്ലാം നിരോധിച്ചതാണെന്നും സൗദി രാജകുമാരൻ വ്യക്തമാക്കി. സൗദി അറേബ്യയിലെ മുൻ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥനും രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മുൻ തലവനുമായ ഫൈസൽ ഹമാസ് സാധാരണക്കാരെ ലക്ഷ്യമിടുന്നതിനെതിരെ ശക്തമായി അപലപിച്ചു. യുദ്ധത്തിന്റെ അവസ്ഥ പരിഗണിക്കാതെ നിരപരാധികളായ സാധാരണക്കാരെ ലക്ഷ്യം വെക്കുന്നത് ഇസ്ലാം വിലക്കുന്നുവെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഇസ്രയേൽ പാലസ്തീൻ സംഘർഷത്തിൽ സമാധാനപരമായ പരിഹാരത്തിനുള്ള സൗദി അറേബ്യയുടെ ശ്രമങ്ങളെ തുരങ്കം വയ്ക്കാൻ ഹമാസ് ശ്രമിക്കുന്നുവെന്നും ഫൈസൽ വിമർശിച്ചു. അതേസമയം പതിറ്റാണ്ടുകളായി ഇസ്രയേൽ പാലസ്തീൻ ജനതയെ അടിച്ചമർത്തുമ്പോൾ ഹമാസ് ആക്രമണം പ്രകോപനരഹിതമായി കണക്കാക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളെ സൗദി രാജകുമാരൻ വിമർശിക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.